അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വബഅദ്. പ്രിയമുള്ളവരെ, ഉറക്കം അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. അത് ഒരു ആശ്വാസമാണ് യഥാർത്ഥത്തിൽ. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇനിയൊരു പ്രഭാതം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് നമ്മൾ ഓരോരുത്തരും കിടക്കാറുള്ളത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയാണ്, ഫാത്തിമ റളിയല്ലാഹു അൻഹ അവരുടെ വീട്ടിലെ ജോലിയുടെ ഭാരം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവരുടെ വീട്ടിൽ ജോലിക്കൊരു സഹായി ആവശ്യമുണ്ട് എന്ന കാര്യം ആവശ്യപ്പെടാനായി ചെന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ വീട്ടിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലായിരുന്നു. ആയിഷ റളിയല്ലാഹു അൻഹയെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നപ്പോൾ ഫലമാ ജാ അൻ-നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറതുഹു ആയിഷത്തു ബിമജീഇ ഫാത്തിമത ഇലൈഹ. ഫാത്തിമ റളിയല്ലാഹു അൻഹ വന്ന കാര്യം ആയിഷ ബീവി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് വന്നു. വഖദ ഖദന മലാജിഅന, ഞങ്ങൾ കിടന്നിരുന്നു, ഞങ്ങൾ ഉറക്കിലേക്ക് പോയിരുന്നു എന്നൊക്കെയാണ് അലി റളിയല്ലാഹു പറയുന്നത്. ഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ അവിടെ തന്നെ കിടന്നോളൂ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുക്കൽ വന്നിരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല ഉഅല്ലിമുകുമാ ഖൈറം മിമ്മാ സഅൽതുമാ, നിങ്ങൾ രണ്ടുപേരും ചോദിച്ചതിനേക്കാൾ നല്ലൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ് ഈ രാത്രി ഞാൻ വന്നത് എന്നാണ്. എന്നിട്ട് പറഞ്ഞു, ഇദാ അഖ്ദതുമാ മലാജിഅകുമാ, നിങ്ങൾ രണ്ടുപേരും കിടക്കാൻ ഉദ്ദേശിച്ചാൽ അൻ തുകബ്ബിറല്ലാഹ അർബഅൻ വസലാസീൻ, മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നും, വതുസബ്ബിഹാഹു സലാസൻ വസലാസീൻ വതഹ്മദാഹു സലാസൻ വസലാസീൻ, നിങ്ങൾ മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹയും മുപ്പത്തിമൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലയും മുപ്പത്തിനാല് പ്രാവശ്യം അല്ലാഹു അക്ബറും നിങ്ങൾ പറഞ്ഞാൽ ഫഹുവ ഖൈറുൽ ലകുമാ മിൻ ഖാദിം, ഒരു സേവകനെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും നല്ലതാണ് കിടക്കുന്ന നേരത്ത് അത് നൂറ് തവണ സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലയും അല്ലാഹു അക്ബറും മൊത്തത്തിൽ ഒരുമിച്ച് പറയുന്നത് എന്ന് പറഞ്ഞു. എന്നിട്ട് അലി റളിയല്ലാഹു പറഞ്ഞു, മാ തറക്തുഹു മുൻദു സമിഅതുഹു മിനൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എൻ്റെ പ്രവാചകനിൽ നിന്ന് അത് കേട്ടതിനു ശേഷം കിടക്കുന്ന നേരത്ത് സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്നും അൽഹംദുലില്ലാഹ് മുപ്പത്തിമൂന്നും അല്ലാഹു അക്ബർ മുപ്പത്തിനാലും പറയുന്നത് ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്ന്.
കൂട്ടത്തിൽ ഒരാൾ അലി റളിയല്ലാഹുവോട് ചോദിച്ചു, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും തിരക്കു പിടിച്ച സിഫീൻ യുദ്ധത്തിൻ്റെ വലല്ലൈലത്ത് സിഫീൻ, സിഫീൻ യുദ്ധത്തിൻ്റെ അന്നും നിങ്ങളത് പറഞ്ഞിരുന്നു, അന്നൽ ഉറങ്ങിയിരുന്നെങ്കിൽ തന്നെ അല്പമാകുമല്ലോ താങ്കൾ ഉറങ്ങിയത്, അതല്ലെങ്കിൽ ഏറെ തിരക്കു പിടിച്ച ദിവസമായിരിക്കുമല്ലോ അതെന്ന് പറഞ്ഞപ്പോൾ അലി റളിയല്ലാഹു പറഞ്ഞു, വലല്ലൈലത്ത് സിഫീൻ, ലെ സിഫീൻ യുദ്ധത്തിൻ്റെ രാത്രി പോലും ഞാൻ കിടക്കുമ്പോൾ ഇത് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് അലി റളിയല്ലാഹു പറയുന്നു. ചെറിയൊരു പ്രതി പ്രവർത്തനമാണ്, ചെറിയൊരു സമയമാണ് വേണ്ടത്. കിടക്കുമ്പോൾ കൈവിരലുകൾ ചലിപ്പിച്ചാൽ വലിയൊരു പ്രതിഫലം ലഭിക്കുമെന്ന് മനസ്സിലാക്കി നന്മകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സല്ലല്ലാഹു അല നബി വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.